നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ കണ്ട ഏറ്റവും വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. രണ്ടു തവണ അധികാരത്തിലിരുന്ന് രാജ്യം ഭരിച്ച ബി ജെ പിയും മോദിയും മൂന്നാം ഊഴത്തിനായി പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ്. ഉത്തരേന്ത്യ തങ്ങളുടെ കൈക്കുള്ളിലാണെന്ന ധാരണയിൽ ഇത്തവണ ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാമെന്ന മോഹവുമായാണ് മോദി നടക്കുന്നത്. അതിനായി ദക്ഷിണേന്ത്യയിൽ നേരിട്ടെത്തിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമൊക്കെ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്. എന്നാൽ ഉത്തരേന്ത്യയിൽ കളിച്ച കളി ദക്ഷിണേന്ത്യയിൽ ചിലവാകില്ല എന്നത് ഉറപ്പാണ്. ബി ജെ പി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വെക്കുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നാണ് കർണാടകം. കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് വിജയിച്ച കർണാടകത്തിൽ ഇത്തവണ താമര വിരിയിക്കാനായി പെടാപ്പാട് പെടുകയാണ് ബി ജെ പി. അതിനായി പല തന്ത്രങ്ങളും മെനയുന്നുണ്ടവർ. കോൺഗ്രസ് നേതാക്കളെ ചാക്കിട്ടു പിടിക്കാനായി മോദിയും അമിത്ഷായും നേരിട്ടെത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എത്ര ചാക്കിട്ടു പിടിച്ചാലും ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ സ്ഥാനമുണ്ടാകാൻ പോകുന്നില്ല എന്നത് ഉറപ്പാണ്. കർണാടകയിൽ ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ ഇരുപത്തിയാറ് സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് ജെ ഡി എസുമാണ് നിലവിലുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. കർണാടകയിൽ കഴിഞ്ഞ തവണ വളരെ വലിയ ഭൂരിപക്ഷത്തോടെ നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ നേടി കോൺഗ്രസ് അധികാരത്തിലേറിയിരുന്നു. കർണാടകയിലെങ്ങും കോൺഗ്രസ് തരംഗമാണ് ഇപ്പോഴും. കഴിഞ്ഞ തവണ ഡി കെ ശിവകുമാറിന് പാർട്ടി നേതൃത്വവുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളാൽ ഭിന്നിച്ചു നിൽക്കുന്ന സമയത്തായിരുന്നു തിരഞ്ഞെടുപ്പുണ്ടായത്. കഴിഞ്ഞ തവണ ഒരു മണ്ഡലത്തിൽ മാത്രമാണ് ഡി കെ ശിവകുമാർ മത്സരിച്ചതും ശ്രദ്ധ കേന്ദ്രീകരിച്ചതും. ഡി കെ ശിവകുമാറിന്റെ സഹോദരൻ ഡി കെ സുരേഷ് കുമാറിന്റെ മണ്ഡലത്തിൽ മാത്രമാണ് ശിവകുമാർ കഴിഞ്ഞ തവണ പ്രചരണം നടത്തിയതും. ആ മണ്ഡലത്തിലാകട്ടെ കോൺഗ്രസ് വലിയ വിജയമാണ് കൈവരിച്ചത്. ആ ഒരു മണ്ഡലമാണ് കോൺഗ്രസിന് ഇപ്പോൾ ഉള്ളത്. പക്ഷെ ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ കർണാടക നിയമസഭയിൽ നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകൾ നേടി അധികാരം പിടിച്ചു. ഇത്തവണ ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ വളരെ വലിയ രീതിയിലുള്ള പ്രചരണം കർണാടകയിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വവുമായി ഡി കെ ശിവകുമാറിന് ചെറിയൊരു സൗന്ദര്യ പിണക്കമുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അതെല്ലാം മറന്നാണ് എല്ലാ മണ്ഡലങ്ങളിലും പാറി പറന്ന് നടന്ന് അദ്ദേഹം പ്രചരണം നടത്തുന്നത്. ബി ജെ പിക്ക് ഒരു തരത്തിലും കർണാടകം വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് ഡി കെ ശിവകുമാർ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിട്ടുള്ളത്. അതിനാൽ തന്നെ ഒരു പതിനഞ്ച് സീറ്റെങ്കിലും കോൺഗ്രസിന് കിട്ടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസ് മണ്ഡലത്തിൽ നിറഞ്ഞാടുമ്പോൾ ബി ജെ പിക്ക് അത് കനത്ത തിരിച്ചടി നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഇത്തവണ ദക്ഷിണേന്ത്യയിൽ നിന്ന് നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുമുണ്ട്. ദക്ഷിണേന്ത്യയിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ നേടാൻ ബി ജെ പി കിണഞ്ഞ് പരിശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ ബി ജെ പിയുടെ ഒരു തന്ത്രം വിലപോകില്ല എന്ന തരത്തിലാണ് കോൺഗ്രസ് ഒറ്റക്കെട്ടായി അവിടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നതും. ആ ഒരു സാഹചര്യത്തിൽ കർണാടകയിലെ ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് സീറ്റുകളെങ്കിലും ബി ജെ പിക്ക് നഷ്ടപ്പെടാൻ സാധ്യത ഏറെയാണ്. ഒരുപക്ഷെ അതിൽ കുറയാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ദക്ഷിണേന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി കഴിഞ്ഞ തവണ ഇരുപത്തിയാറ് സീറ്റ് നേടിയ ബി ജെ പിക്ക് ഇത്തവണ പതിനഞ്ചോ അതിൽ കുറവോ സീറ്റുകളിലേക്ക് ചുരുങ്ങുമെന്നുള്ളതാണ്. എന്തായാലും കർണാടകയിൽ ഇത്തവണയും മൂവർണ്ണക്കൊടി പാറിച്ച് കോൺഗ്രസ് അധികാരത്തിലേറുമെന്നത് ഉറപ്പ്.